ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഗുജറാത്ത് മുംബൈ തമ്മിലുള്ള മത്സരം അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഗുജറാത്ത് മുംബൈനെ തകർത്തിരിക്കുകയാണെന്ന് അറിയാം. സൂര്യകുമാർ യാദവിൽ നിന്ന് ഹാർദിക് പാണ്ഡ്യയായിരുന്നു ഇന്നത്തെ ക്യാപ്റ്റൻ. അങ്ങനെ അഹങ്കാരത്തിൽ തുടങ്ങി, ഹാർദിക് പാണ്ഡ്യയുടെ അഹങ്കാരത്തിലാണ് ഇന്നത്തെ മത്സരം ഗുജറാത്ത് ബാറ്റിംഗ് ചെയ്തതെന്ന് തന്നെ പറയാം. കാരണം വിഘ്നേഷ് പുത്തൂർ എന്ന കേരളത്തിൻ്റെ അഭിമാന താരമായ ആദ്യ കളി തന്നെ 3 വിക്കറ്റ് എടുത്ത താരത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഹാർദിക് പാണ്ഡ്യ ടീമുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ബാറ്റിംഗ് ഇറങ്ങിയ ഗുജറാത്തിൻ്റെ ഓപ്പണേഴ്സായ ഗില്ലും സായിയും കൂടി ഏകദേശം 61 റൺസാണ് സായി കിഷോർ എടുത്തിരിക്കണമെന്ന് അറിയാം, സായി സുദർശൻ എടുത്തിരിക്കുന്നതെന്ന് അറിയാം. 41 ബോളിൽ നിന്നും 4 ഫോറും 2 സിക്സും ഉൾപ്പെടെയാണ്. ഗില്ലായിട്ട് 38 റൺസ് 27 ബോളിൽ നിന്നും 4 ഫോറും 1 സിക്സും ഉൾപ്പെടെയാണ്. അതിനുശേഷം വന്ന ജോസ് ബട്ട്ലർ 24 ബോളിൽ നിന്ന് 39 റൺസ് എടുത്ത് 5 ഫോറും 1 സിക്സും ഉൾപ്പെടെ. പിന്നീട് ഷാറുഖ് ഖാനും ഷർഫ്രാസ് ഫർദോഡിനൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 11 ബോളിൽ നിന്ന് 18 റണ്ണാണ് ഫർദോഡ് എടുത്തേക്കണത്. പിന്നീട് വന്നാൽ തെവാത്തിയ 0 ഗോൾഡിനൊക്കെയാണ് പോയത്. റഷീദ് ഖാൻ ഒരു സിക്സ് അടിച്ച് പോയി. അങ്ങനെ മുംബൈയുടെ ബൗളിംഗ് പരിശോധിക്കുകയാണെങ്കിൽ തന്നെ ബോൾട്ട് 4 ഓവറിൽ നിന്ന് 1 വിക്കറ്റ് എടുത്ത് 34 റൺസ് വഴങ്ങി. ദീപക് ചാഹർ 4 ഓവറിൽ നിന്ന് 39 റൺസ് വഴങ്ങി 1 വിക്കറ്റാണ് എടുത്തേക്കണത്. മുജീബുർ റഹ്മാൻ്റെ ആദ്യത്തെ മത്സരം ഓവറിൽ നിന്ന് 2 ഓവറിൽ നിന്ന് 28 റൺസ് വഴങ്ങി 1 വിക്കറ്റാണ് എടുത്തേക്കണത്. പിന്നീട് എടുത്തു പറഞ്ഞ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ മികച്ച രീതിയിലാണ് ഇന്ന് ബോൾ ചെയ്തേക്കുന്നത്. 4 ഓവറിൽ നിന്ന് 29 റൺസിൽ 2 വിക്കറ്റാണ് എടുത്തേക്കുന്നത്. സാൻഡറിന് കാര്യമായിട്ട് വിക്കറ്റൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയാം. 197 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ മുംബൈ ഇന്ത്യൻസിൻ്റെ പതിവ് പോലെ തന്നെ രോഹിത് ശർമ്മ 2 ബൗണ്ടറി അടിച്ച് 8 ബോളിൽ തന്നെ ഔട്ടായി എന്ന് തന്നെ പറയാം. റൈക്കിൾട്ടൺ 9 ബോളിൽ നിന്ന് 6 റൺസാണ്, ഒരു ഫോറാണ് അടിച്ചേക്കുന്നത്. പിന്നീട് വന്ന തിലക് വർമ്മയും സൂര്യകുമാർ യാദവും കൂടി നല്ലൊരു പാർട്ണർഷിപ്പ് ഉണ്ടായി. 36 ബോളിൽ നിന്ന് 39 റൺസാണ് തിലക് വർമ്മ നേടിയത്. വലിയ രീതിയിലുള്ള സ്ട്രൈക്ക് റേറ്റ് ഒന്നും നേടാൻ കഴിഞ്ഞില്ല, എങ്കിലും ഒരു സിക്സും 3 ഫോറും ഉൾപ്പെടെ തിലക് വർമ്മ അടിച്ചായിരുന്നു. സൂര്യകുമാർ യാദവ് ആവട്ടെ ഫോമിലോട്ട് മടങ്ങി വന്ന തന്നെ മുംബൈ ഇന്ത്യൻസിന് വളരെ ആശ്വാസം തന്നെയാണ്. 28 പന്തിൽ നിന്ന് 48 റൺസാണ് ഒരു ഫോറും 4 സിക്സും ഉൾപ്പെടെ അടിച്ചത്. പിന്നീട് ഇറങ്ങിയ ഹാർദിക് പാണ്ഡ്യ ഇത് ടെസ്റ്റ് മത്സരമാണോ എന്ന് തെറ്റിദ്ധരിച്ചാണ് ഇറങ്ങിയതെന്ന് തോന്നുന്നത്. 17 പന്തിൽ നിന്ന് 11 റൺസാണ് ഹാർദിക് പാണ്ഡ്യ അടിച്ചു കൂട്ടിയത്, ഒരു ബൗണ്ടറി ഉൾപ്പെടെ. പിന്നീട് നമൻ ധീർ 11 പന്തിൽ നിന്ന് 18 റൺസ് 3 ബൗണ്ടറി ഉൾപ്പെടെ. സാൻഡർ 9 പന്തിൽ നിന്ന് 18 റൺസാണ് അടിച്ചത്, 2 സിക്സും ഒരു ഫോറും ഉൾപ്പെടെ. ഗുജറാത്തിന്റെ ബൗളിംഗ് പരിശോധിക്കുകയാണെങ്കിൽ തന്നെ സിറാജ് കഴിഞ്ഞ കളിയിലെ മോശം പ്രകടനമായിരുന്നു. ഈ കളിയിലോട്ട് സിറാജും പ്രസീദ് കൃഷ്ണൻ തിരിച്ചു വന്നു എന്ന് തന്നെ പറയാം. 4 ഓവറിൽ നിന്ന് 34 റൺസ് വഴങ്ങി 2 വിക്കറ്റാണ് മുഹമ്മദ് സിറാജ് എടുത്തേക്കണത്. പിന്നീട് എടുത്ത് പറഞ്ഞ റബാഡ 4 ഓവറിൽ നിന്ന് 42 റൺസ് തുടങ്ങി 1 വിക്കറ്റാണ് എടുത്തേക്കണത്. പ്രസീദ് കൃഷ്ണ 4 ഓവറിൽ നിന്ന് 18 റൺസ് തുടങ്ങി 2 വിക്കറ്റ് എടുത്തേക്കണമെന്ന കാര്യം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഫോമിലോട്ട് തിരിച്ചു വന്നിരിക്കുന്നു. സായി കിഷോർ 1 വിക്കറ്റ് 4 ഓവറിൽ നിന്ന് 37 റൺസ് തുടങ്ങി. റഷീദ് ഖാൻ കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, 2 ഓവറിൽ നിന്ന് 10 റൺസ് തുടങ്ങി. അങ്ങനെ മുംബൈ ഇന്ത്യൻസ് ഗുജറാത്തുമായിട്ട് തോൽവി വഴങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. 9ാം സ്ഥാനത്താണ് മുംബൈ ഇന്ത്യൻസ്, രാജസ്ഥാന് തൊട്ട് മുമ്പ്. ഗുജറാത്ത് ടൈറ്റൻസ് ആവട്ടെ 7ാം സ്ഥാനത്താണ്. അപ്പോൾ ഓക്കെ.